ഞാൻ ഏകദേശം ഒരു ഇരുപത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടോ ഈ ഒരു വീഡിയോ ചാനലിൽ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടാണ് കാണിക്കുന്നത്. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ട് അങ്ങ് കെട്ടി വെക്കുക. പിന്നീട് നമ്മൾ നനയ്ക്കുകയോ നോക്കുകയോ ഒന്നും വേണ്ട, ഇതുപോലെ നിൽക്കും കേട്ടോ. കണ്ടോ, തളിർപ്പ് വന്നു, പക്ഷെ വേര് വന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെയും നമുക്ക് വേര് വരുത്താം. ഇത് പറഞ്ഞാൽ തെർമോക്കോളിൽ ഞാൻ മുല്ലേൻ്റെയും ബൊഗൈൻവില്ല, റോസ്, അങ്ങനെ നിങ്ങളുടെ വീട്ടിലുള്ള തെച്ചി ഏത് ചെടീൻ്റെ കമ്പും ഇതുപോലെയും വേര് വരുത്താം കേട്ടോ. ഇതും നിങ്ങൾക്ക് എളുപ്പമാണ്, മണ്ണോ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. കണ്ടോ, പക്ഷെ നമുക്ക് വേര് വന്നിട്ടില്ല, തളിർപ്പില വന്നിട്ടുള്ളൂ. വേര് പിടിക്കാൻ ഏകദേശം ഒരു അറുപത് ദിവസം, അത് നമ്മൾ എങ്ങനെ നടുകയാണെങ്കിലും വേര് പിടിക്കാൻ ആ ഒരു സമയം വരും കേട്ടോ. അപ്പം ഇത് ഞാൻ ബൊഗൻവില്ലേൻ്റെ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇതിൻ്റെ ബൊഗൻവില്ലയ്ക്ക് ചെറിയൊരു നൂല് പോലെ അടിവശത്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കണ്ടോ, ഒരു കമ്പിൽ വേര് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ഒക്കെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്നിൽ ഫാസ്റ്റിൽ വേര് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പം തെർമോക്കോളിൽ ഞാൻ ഇതുപോലെ വേര് വന്നിട്ട് നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ട ഒരു ചെടിയാണിത്. ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഈ വർഷം ഇതുപോലെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബൊഗൻവില്ല കാണാൻ തന്നെ. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കമ്പ് തന്നതായിരുന്നു. ഞാനിതുപോലെ നമ്മൾ തെർമോക്കോളിൽ കുത്തി ഒരു മൂന്നാല് ചട്ടിയിൽ ഞാനിങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം വേര് പിടിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ പറഞ്ഞാൽ ഒരു നൂറ് ഇരുന്നൂറ് എത്ര കമ്പാണ് നിങ്ങളുടെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ആ എല്ലാ കമ്പിലും വേര് പിടിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം മറ്റൊരു രീതിയിലും നമുക്ക് വേര് വരുത്താം കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാവുന്ന വേറൊരു രീതിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പോട്ട് മിക്സ് മസ്റ്റാണ് അല്ലേ. നല്ലൊരു പോട്ട് മിക്സിൽ നടുന്ന സമയത്താണ് വേര് പിടിക്കാൻ കുറച്ചും കൂടി ഹെൽപ്പാവുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എങ്ങനെ നടുകയാണെങ്കിലും വെള്ളം തളിക്കുക അങ്ങനെ ഒന്നും പരിപാടി വേണ്ട, തണലിൽ വെച്ചാൽ മതി. ഇപ്പം ഞാൻ ചെയ്തതൊക്കെ നിങ്ങൾ തണലിലാണ് കൊണ്ടുവയ്ക്കേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് ചാണകപ്പൊടി എടുത്തു, കുറച്ച് ചകിരിച്ചോറെടുത്തു, കുറച്ച് സാധാ മണ്ണും എടുത്തു കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ഇരുന്നൂറ് കവറ് നിറയ്ക്കുന്നുണ്ട് കേട്ടോ ഞാനിന്ന്. അപ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് നന്നായിട്ടാണ് മിക്സ് ചെയ്യുക. വീണ്ടും നമ്മൾ ഇപ്പോൾ ചകിരിച്ചോറാണ് ഇതിൽ അളവ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചും കൂടി മണ്ണിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ചകിരിച്ചോറ് മാത്രമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതുപോലെ കമ്പുകൾക്കൊക്കെ വേര് വരുത്താൻ ചെയ്യാറുള്ളത്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പേജിൽ വീഡിയോ കാണുന്ന സമയത്ത് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഈ മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് റെഡി ആയിട്ട് വേണം ഇത് കവറിലേക്ക് നിറയ്ക്കാൻ. ഇത് തലേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ നിങ്ങൾക്ക് ഇങ്ങനെ പൊടി മിക്സ് ആണ് റെഡിയാക്കി വെക്കുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഒന്ന് നമ്മുടെ ചാണകപ്പൊടി മണ്ണും അതുപോലെ ചകിരിച്ചോറും എല്ലാം ഒന്ന് സെറ്റായിട്ട് നമുക്ക് ഇത് പിന്നീട് നിറച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതിലുള്ള കല്ലും കട്ടയൊക്കെ അങ്ങ് പെറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഇതാ ഇതുപോലത്തെ കവറുകൾ നമുക്ക് വളക്കടയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഇതുപോലത്തെ കവറ്. ഇത് പറഞ്ഞാൽ ഒരു കവറായിട്ടല്ല വാങ്ങിക്കുക, ഒരു ഇരുപത് രൂപയ്ക്കൊക്കെ നമ്മൾ തൂക്കി വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് കവറൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം കവറുണ്ട്. അപ്പോൾ ഞാനിതാ അതിൻ്റെ അടിവശത്ത് ഹോളുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് ഹോൾ ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഇതുപോലത്തെ കുഞ്ഞി കവറാണെങ്കിൽ നമുക്ക് ഒരുപാട് പോട്ട് മിക്സ് നിറച്ച് കൊടുക്കണ്ട. പിന്നെ ചെടികൾക്ക് വേര് പിടിക്കാൻ ഏറ്റവും ഹെൽപ്പാവുന്നത് ഇതുപോലത്തെ ചെറിയ കവറുകളാണ് കേട്ടോ, വലിയ കവറിനേക്കാളും. അപ്പം ഞാനിതാ ഇതിലേക്കൊക്കെ മണ്ണിട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് വളക്കടയിലൊക്കെ ഉണ്ടാവും. ഇത് പറഞ്ഞാൽ ഇത് റൂട്ടിംഗ് പൗഡറാണ് കേട്ടോ. ഒരു ഇങ്ങനെ പൊടി പോലെയാണ് നിൽക്കുന്നത്. ഇതിന് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് ഇതൊക്കെ കമ്പ് ഞാനിങ്ങനെ ഒരുക്കി വൃത്തിയാക്കി എടുത്തതാണ്. ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ ആ മൊട്ട് പോലെയുള്ള ഭാഗത്തിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്തൊക്കെ വൃത്തിയാക്കി എടുത്ത കമ്പുകളാണ്. അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ആ പൊടിയിലേക്ക് ഇങ്ങനെ ഒന്ന് മുട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കവറിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു കവറിൽ ഒരു കമ്പ്, പിന്നെ ചെറിയ കമ്പാണെങ്കിൽ രണ്ട് കമ്പ് വെച്ച് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ഈ രീതിയിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ആ ഒരു പൊടിയിലേക്ക് നമുക്ക് കുറച്ച് നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം ഒരു പശ പോലെയാണ്. അപ്പം ആ കമ്പിലേക്ക് നമ്മളിത് തേച്ച് കൊടുക്കുമ്പോൾ ശരിക്കും പറ്റി പിടിച്ച് നിൽക്കും. അപ്പോഴും നല്ലതാണ്, കുറച്ചും കൂടി ഫാസ്റ്റിൽ വേര് പിടിക്കാൻ സഹായിക്കും കേട്ടോ. ഇതൊക്കെ ഇനി വേറെ എന്തെങ്കിലും രീതിയൊക്കെ നിങ്ങൾക്ക് വളക്കടയിൽ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കമ്പെടുക്കുക. എന്നിട്ടിതാ ഈ ഒരു ഇപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്ത ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കമ്പിൽ കണ്ടോ, നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിതാ ഇതുപോലത്തെ കുഞ്ഞി കവറിലേക്ക് ഇങ്ങനെ അങ്ങട് കുത്തി വെച്ച് കൊടുക്കുക. ഞാൻ ഒരു കമ്പ് വെച്ചൊക്കെയാണ് കേട്ടോ ഒരു കവറിൽ ചെയ്യുന്നത്. ഇപ്പം ചിലരൊക്കെ കാണാൻ രണ്ട് കമ്പൊക്കെ വെച്ച് ചെയ്യുന്നത്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഓറഞ്ച്, വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പം എല്ലാം ഇത് ഇപ്പം കമ്പ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് കളറാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാനെല്ലാം ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ് കവറിൽ ഞാൻ ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കിതിൽ ഇപ്പം എല്ലാം റെഡി ആയിക്കൊള്ളണമെന്നില്ല, എന്നാലും അത്യാവശ്യം എല്ലാ കമ്പും നമ്മൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാ ഇതിലും ഇങ്ങനെ കുത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമ്മളെന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒരു ഇച്ചിരി സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് നനച്ച് കൊടുത്താൽ മതി. ഇങ്ങനൊന്നും ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്പ് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിന് ഒരു ചെറിയ കുഞ്ഞി കുപ്പി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കും വേണ്ട. ആ ഒരു ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് ആ കുപ്പി വെച്ച് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തളിർപ്പ് വരും. എന്നിട്ട് ആ കുപ്പി മാറ്റിയിട്ട് ഇതുപോലെ പിന്നീടും ഇങ്ങനെ സ്പ്രേ ചെയ്യുക. അപ്പം അങ്ങനെ കുപ്പി വെക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഡെയിലി അല്ലെങ്കിലും രണ്ട് ദിവസം കൂടുമ്പോഴോ ഇതുപോലെ ഇച്ചിരി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലെങ്കിലും ഇത് വേര് പിടിക്കില്ല. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചാൽ മാത്രമാണ് വേര് പിടിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കവറിലാക്കിയിട്ട് ഞാനൊരു തണലിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് തണലുള്ള ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നാലാണത് കറക്റ്റായിട്ട് റെഡി ആവുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ അത്യാവശ്യം നല്ല ചൂടായതുകൊണ്ട് ഞാൻ ഒരിച്ചിരി വെള്ളം ഇച്ചിരി ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇനിയും ഉണ്ട് കുറച്ചും കൂടി കവറിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. Okay friends, bye.